മലയാളത്തിലും അന്യഭാഷകളിലുമായി ഒരുപാട് സൂപ്പർ താരങ്ങളുടെ കൂടെ നായികയായി എത്തിയ നടിയാണ് മീന. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ മീനയുടെ പുതിയ ജീവിതത്തിന്റെ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ മീനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബാലതാരമായി തുടങ്ങിയ മീന നൂറിലധികം സിനിമകളിൽ ഇതുവരെ അഭിനയിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ എല്ലാ ഭാഷകളിലുമുള്ള പ്രമുഖരുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത് മീനയുടെ ഏറ്റവും വലിയൊരു കഴിവ് തന്നെയാണ്. അഭിനയ മികവ് കൊണ്ട് മറ്റുള്ള നടിമാരെയൊക്കെ തന്നെയും പിന്നിലാക്കിക്കൊണ്ട് സൗന്ദര്യം കൊണ്ടും അഭിനയ രംഗത്ത് വലിയ സ്ഥാനം പിടിച്ചു പറ്റുകയായിരുന്നു മീന. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മീനയെക്കുറിച്ചും ധനുഷിനെ കുറിച്ചും തെറ്റായ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. മീനയും ധനുഷും പ്രണയത്തിലാണ് എന്നായിരുന്നു ആ വ്യാജ വാർത്ത. ഈ വ്യാജ വാർത്തയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മീന രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ആളുകളുടെ വിശ്വാസം ചൂഷണം ചെയ്യരുത് എന്നായിരുന്നു മീന അന്ന് തുറന്ന് സംസാരിച്ചത്. ഇപ്പോൾ ഇതാ മീന രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. മീനയുടെ രാഷ്ട്രീയ പ്രവേശനമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ അടുത്തിടെയായിരുന്നു മീനയുടെ സന്ദർശനം. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധങ്കറുമായി മീന കണ്ടുമുട്ടുകയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതിനൊപ്പം മീന ഒരു കാര്യം കുറിച്ചിരുന്നു, മികച്ച ദിശയിലേക്കുള്ള ഒരു പുതിയ തുടക്കം എന്ന ക്യാപ്ഷൻ. അത് നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെയാണ് മീന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തിയത്. ഇതിന് ഇതുവരെയായിട്ടും ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തു വരുന്ന വാർത്തകളൊന്നും വിശ്വസിക്കാതിരിക്കുക. ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ച് ഉടൻ തന്നെ മീന രംഗത്തെത്തുന്നതായിരിക്കും. ഉടൻ തന്നെ മീന ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തും. സത്യം പറഞ്ഞാൽ മീനയുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും രജനീകാന്തിന്റെയും ഒക്കെ നായികയായിക്കൊണ്ടാണ് മീന അഭിനയ രംഗത്തേക്ക് ശ്രദ്ധ നേടിയത്. സത്യം പറഞ്ഞാൽ മലയാളത്തിലും അന്യഭാഷകളിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് മീന അവതരിപ്പിച്ചിട്ടുള്ളത്. എങ്കിലും മോഹൻലാലിന്റെ നായികയായി റൊമാൻറ്റിക് നടിയായിട്ട് തന്നെയാണ് മലയാളികൾക്ക് എക്കാലത്തും മീനയെ കാണാൻ ഇഷ്ടം. അഭിനയ രംഗത്ത് മോഹൻലാലിന് ശോഭനയ്ക്ക് ശേഷം മറ്റൊരു നടി ചേർച്ചയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മീന തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അക്കൂട്ടത്തിൽ നടിയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ദൃശ്യം ത്രീ ഉടൻ തന്നെ പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ തന്നെയും ഉടൻ തന്നെ ആരംഭിക്കും. അങ്ങനെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മീന ദൃശ്യം സിനിമയിലൂടെ വീണ്ടും തിരിച്ചെത്തുകയാണ് അഭിനയ രംഗത്തേക്ക്. അങ്ങനെ നടി വീണ്ടും ഒരു പുതിയ ജീവിതത്തിലേക്കാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.